മംഗല്യസൂത്രം എപ്പിസോഡ് ഇരുപത്തിയാറ്. രചന തഹസി, അവതരണം ലിൻസി. ശ്രീ ലൈറ്റ് അണച്ച് ബെഡിലേക്ക് കിടന്നു. വിഷ്ണു കഴിച്ചായിരുന്നോ? ഒരു സൗഹൃദ സംഭാഷണം എന്നോണം അവൾ തിരക്കി. ഉം, കിടന്നോ അവിടെ? അവനിൽ നിന്നും മറുചോദ്യം വന്നു. ആ, ടൈം ഒത്തിരി ആയില്ലേ? അവൾ മറുപടി കൊടുത്തു. ശ്രീ കിടന്നോ? വിഷ്ണു ചോദിച്ചതും ശ്രീ ഒന്ന് പരുങ്ങി. ആദ്യമായാണ് അവൻ ഇങ്ങനെ തന്റെ കാര്യങ്ങൾ ചോദിക്കുന്നത്, ഇത്രയും നേരം സംസാരിക്കുന്നത്. ഉം, അവൾ നേർമയിൽ മൂളി. ഉറക്കം വരുന്നുണ്ടോ? അവളിലെ മാറ്റങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ അവൻ തിരക്കി. ഇല്ല, കിടന്നേ ഉള്ളൂ. അവൻ ആദ്യമായി ചോദിച്ചല്ലേ എന്ന് കരുതി അവൾ അങ്ങനെയാണ് മറുപടി കൊടുത്തത്. ആ മറുപടിയിൽ കോൾ കട്ട് ചെയ്യാതെ ഇരിക്കാൻ പറഞ്ഞതാണെന്ന് അവനും ചിന്തിച്ചുപോയി. ശ്രീ, ഞാൻ വീഡിയോ കോൾ ചെയ്യട്ടെ? വിഷ്ണു വെറുതെ അവളുടെ ഉള്ളറിയാൻ എന്നോണം ചോദിച്ചു. ശ്രീ ഞെട്ടിപ്പിടഞ്ഞ് ബെഡിൽ എണീറ്റിരുന്നു. അത് ഞാൻ. അവൾ വാക്കുകൾ കിട്ടാതെ വിയർത്തുപോയി. ഏയ് റിലാക്സ്, ഞാൻ വെറുതെ ചോദിച്ചതേ ഉള്ളൂ. ശ്രീ വെച്ചു, നാളെ വിളിക്കാം. അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു. ശ്രീ മറുപടി പറയാതെ കോൾ കട്ട് ചെയ്തു. വിഷ്ണു ആ കട്ടായ ഫോണിലേക്ക് ഒന്ന് നോക്കി. അന്ന് ആദ്യമായി അവന്റെ ഉള്ളിലേക്ക് ശ്രീയുടെ മുഖം തെളിഞ്ഞു വന്നു. അവളുടെ വെളുത്തു തുടുത്ത കവിളുകളും ചുവന്ന അധരങ്ങളും കടഞ്ഞെടുത്ത ഉടലഴകുകളും അവൻ ഏറി വന്ന കിതപ്പോടെ ഓർത്തു. ആ ചിന്തകളെ അയറ്റാനെന്നോണം വിഷ്ണു തലയൊന്ന് കുടഞ്ഞു. സൈഡ് ടേബിളിൽ നിന്നും ഒരു സിഗരറ്റ് എടുത്ത് പുകച്ചു. ഏറെ നേരം ആ നിൽപ്പ് തുടർന്നു. ഒപ്പം സിഗരറ്റിന്റെ എണ്ണവും കൂടിക്കൂടി വന്നു. ചാന്ദിനിയും ശ്രീയും അവന്റെ ഉള്ളിലേക്ക് ഒരുപോലെ കടന്നു വന്നു. അവൻ സിഗരറ്റ് തറയിലേക്ക് എറിഞ്ഞുകൊണ്ട് തിരികെ റൂമിലേക്ക് കടന്നു. ഉള്ളിൽ നിറഞ്ഞു പൊന്തിയ സംഘർഷത്തെയും വികാരത്തെയും ശമിപ്പിക്കാൻ എന്നോണം വിഷ്ണു കീയും എടുത്ത് പുറത്തേക്ക് നടന്നു. സമയം ഒരുപാട് വൈകിയെന്നറിഞ്ഞിട്ടും അവൻ സേറയുടെ അപ്പാർട്ട്മെന്റിന് മുന്നിൽ വന്നു നിന്നു. ഡോർബെല്ലിൽ വിരലമർത്തി. ഒന്ന് രണ്ട് വട്ടം ബെല്ലടിച്ചിട്ടും ഡോർ തുറക്കാതായതും അവൻ അവളെ ഫോണിൽ വിളിച്ചു. ഉറക്കച്ചടവോടെ സേറ വന്ന് ഡോർ തുറന്നു. വിഷ്ണു ഈ നേരത്ത്? പറഞ്ഞു തീരുന്നതിന് മുന്നേ അവൻ അവളെയും കൊണ്ട് അകത്തേക്ക് കടന്ന് വാതിൽ ലോക്ക് ചെയ്ത് അവളെ ഇറുകെ പുണർന്നുകൊണ്ട് ആ ചുണ്ടുകളിലേക്ക് ചുണ്ടു ചേർത്തു. സേറ ഒരു വിറയലോടെ അവനെ തിരികെ പുണർന്നു. വിഷ്ണു അവളെ ചുവരിലേക്ക് അമർത്തിക്കൊണ്ട് ചുണ്ടുകളിലേക്ക് ആഴ്ന്നിറങ്ങി. ഏറെ നേരം നീണ്ടു നിന്നൊരു ചുംബനം. ശ്വാസം തടസ്സപ്പെട്ടതും അവൻ അവളെ തന്നിൽ നിന്ന് അടർത്തി മാറ്റി. സെറ ആഞ്ഞ് ശ്വാസം എടുത്തുകൊണ്ട് ആ ചുവരിലൂടെ താഴേക്കിരുന്നു. വിഷ്ണു അവളെ പൊക്കിയെടുത്ത് ബെഡിലേക്കിട്ടു. അവന്റെ ഉള്ളിലെ സംഘർഷങ്ങളെല്ലാം ഒരു പേമാരി പോലെ അവളിലേക്ക് ഒഴുക്കി വിട്ടുകൊണ്ട് അവൻ തളർന്നു കിടന്നു. സെറ. കിതപ്പൊന്നടങ്ങിയത് വിഷ്ണു അവൾക്കരികിൽ നിന്നും നീങ്ങി. എന്താ? ഒരു നൂറ് പരിഭവങ്ങൾ ചേർത്തുകൊണ്ടുള്ള മറുപടി. നീ അവളെ കോണ്ടാക്ട് ചെയ്തു നോക്ക്. അവൻ ബെഡിൽ നിന്ന് എണീറ്റു. ഉം. അവൾ അവനെ നോക്കി തിരിഞ്ഞു കിടന്നു. ഞാൻ നാളെ തിരികെ നാട്ടിൽ പോകും. ഡ്രസ്സ് എടുത്തിടും നേരം അവൻ പറഞ്ഞു. എന്ത് നാളെയോ? സേറ ഞെട്ടലോടെ ചോദിച്ചുകൊണ്ട് എണീറ്റിരുന്നു. ഉം. അവൻ മുടിയൊന്ന് ഒതുക്കിയിട്ടുകൊണ്ട് മൂളി. എന്താ പെട്ടെന്ന്? സെറ ബെഡിലിരുന്ന് അവന്റെ കയ്യിൽ പിടിച്ചു. പെട്ടെന്നല്ല, അച്ഛൻ വിളിച്ചത് നിനക്കും അറിയില്ലേ? അവൻ അവൾക്ക് നേരെ തിരിഞ്ഞു. അവൾ അവനിലെ പിടിവിടാതെ ഒന്ന് മൂളി. വിഷ്ണു അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ആ കണ്ണിലെ ഭാവം അതിലൊരു നീർത്തിളക്കം പോലെ. Do you love me? Vishnu അവൾക്കടുത്തേക്കൊന്ന് ചാഞ്ഞു നിന്നു. അവന്റെ ആ ചോദ്യത്തിൽ അവളൊന്ന് ഞെട്ടി. അവനിലെ പിടി അയഞ്ഞു. അവനത് വ്യക്തമായി തന്നെ അറിഞ്ഞു. ഒരുപാട് നാളുകളായി കേൾക്കാൻ കൊതിച്ച ചോദ്യം. അവളൊന്ന് വിറച്ചുപോയി. അവനെ നേരിടാനാവാതെ അവൾ മിഴികൾ താഴ്ത്തി. അധരം വിറച്ചു. നെറ്റിയിൽ മുത്തുകൾ പോലെ വിയർപ്പ് പൊടിഞ്ഞത് തുടയ്ക്കാൻ പോലും ആവാതെ അവൾ നിശ്ചലമായി. അവൻ ഒട്ടൊരു സംശയത്തോടെയും കൗതുകത്തോടെയും അവളിലെ ഭാവങ്ങൾ വീക്ഷിച്ചു. Hey, leave it Sera.
വിഷ്ണു ഒന്ന് ചിരിച്ചുകൊണ്ട് ഫോണും കാറിൻ്റെ കീയും എടുത്തു. സെറ തല ഉയർത്തി അവനെ നോക്കാൻ കൂട്ടാക്കിയില്ല. അവൻ പോവാണെന്ന ചിന്ത ഉള്ളിലൊരു നീറ്റൽ പോലെ. അവൾ അവൾ എങ്ങനെ പ്രതികരിക്കുമെന്നറിയാത്തൊരവസ്ഥ. അവൻ ഒന്നുകൂടി ചാഞ്ഞു വന്ന് അവളെ ബെഡിൽ നിന്നും അങ്ങനെ പൊക്കിയെടുത്ത് നടന്നു. സെറ ആ ബെഡ്ഷീറ്റ് ഒന്നുകൂടി ചുരുട്ടി തന്നോട് ചേർത്ത് അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. ഡോറിനടുത്തെത്തിയതും വിഷ്ണു അവളുടെ താടിത്തുമ്പ് പിടിച്ചുയർത്തി സേറയുടെ കൈകൾ അവൻ്റെ തോളിൽ മുറുകെ പിടിച്ചു. പോട്ടെ, മോർണിംഗ് ഫ്ലൈറ്റിന് ഞാൻ പോകും. Good night. Vishnu കണ്ണിറുക്കി അവളെ നോക്കി ചിരിച്ചു. അവളെ താഴെ നിർത്താതെ ഒന്നുകൂടി ആ ചുണ്ടുകളൊന്ന് നുണഞ്ഞു വിട്ടു. സേറ കണ്ണുകൾ ഇറുക്കി അടച്ചു. അവൻ പോയതും സേറ ഡോർ ലോക്ക് ചെയ്ത് അതിലേക്ക് തന്നെ ചാരി നിന്നു. ഹൃദയം വല്ലാതെ ഇടിക്കുന്നുണ്ട്. ഇനി അവൻ തിരിച്ചു വരില്ലെന്ന ചിന്ത ഉള്ളിൽ വല്ലാതെ പിടിമുറുക്കുന്നുണ്ട്. അവന് തന്നോട് ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലേ? അവൾ സ്വയം ചോദിച്ചു. കണ്ണുകൾ നിറഞ്ഞ് കാഴ്ചയെ മറച്ചു. അവൾ അവിടെ തന്നെ ഇരുന്നു പോയി. ആദ്യമായി തോന്നിയ ഇഷ്ടം പറയാതിരുന്നത് വലിയ നഷ്ടമായി പോയെന്ന തോന്നൽ ആദ്യമായി അവളിൽ തെളിഞ്ഞു. ചാന്ദിനിയോടാണ് ഇഷ്ടമെന്ന് അറിഞ്ഞിട്ടും അവൻ എന്നെങ്കിലും തൻ്റെ മനസ്സ് തിരിച്ചറിയുമെന്ന് കരുതിയാണ് ആ സൗഹൃദം വിടാതെ പിടിച്ചത്. എല്ലാം വെറുതെയായി. സെറ ഒരു ഭ്രാന്തിയെപ്പോലെ ആ വെറും നിലത്തിരുന്ന് ഉറക്കെ കരഞ്ഞു. അതെ, ഇങ്ങനെ ആ കൊച്ചിന് ചുറ്റും ഇരുന്ന് ഓരോന്ന് പറഞ്ഞ് അതിനെ വെറുതെ വിഷമിപ്പിക്കാതെ അതിന് കുടിക്കാനോ കഴിക്കാനോ വല്ലതും കൊടുക്കണമെന്ന് നിങ്ങൾക്ക് ചിന്തയുണ്ടോ? മുറിക്ക് അകത്തേക്ക് കയറി വന്ന വിലാസിനി ചാരുവിൻ്റെ അപ്പുറവും ഇപ്പുറവും ഇരിക്കുന്ന ദിനുവിനെയും ദേവകിയെയും നോക്കിക്കൊണ്ട് ചൊടിയോടെ പറഞ്ഞു. അവർ മൂന്ന് പേരും ഒരു പകപ്പോടെ തല ഉയർത്തി നോക്കി. നന്ദനൻ്റെ മൂത്ത പെങ്ങളാണ് വിലാസിനി. ഈ വീട് ചാരുവിൻ്റെ പേരിൽ എഴുതി വെച്ചെന്നറിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ബഹളമുണ്ടാക്കിയ സ്ത്രീ. അന്ന് അമ്മയെ ഒരുപാട് വഴക്ക് പറഞ്ഞ് തറവാട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. പിന്നെ കേസ് തീരുവോളം കളപ്പുരയ്ക്കലായിരുന്നു താനും അമ്മയും. ചാരു അവരെ അവജ്ഞയോടെ നോക്കി. മോളെ എഴുന്നേറ്റ് കുളിച്ച് ഈ വേഷമൊക്കെ മാറിക്കേ. എന്തേലും കഴിച്ചില്ലേൽ അവനവനക്ക് തന്നെയാ കേട്. വന്നവരൊക്കെ അവനവൻ്റെ കാര്യം അന്വേഷിച്ചു പോവും. നമ്മൾക്ക് നമ്മളെ കാണൂ. വിലാസിനി ചാരുവിനെ തലോടിക്കൊണ്ട് അവൾക്കടുത്തേക്കിരുന്നു. ദേവകി അവർക്ക് ഇരിക്കാനായി ഒതുങ്ങിക്കൊടുത്തു. ചാരു ഒന്നും പറയാതെ അവരെ തന്നെ നോക്കി. ഇത്രയും നാൾ ഇവരൊക്കെ എവിടെയായിരുന്നു ആവോ? പണ്ടെങ്ങോ കണ്ടതാ. ഇപ്പൊ ഈ കാണിക്കുന്ന അഭിനയത്തിന്റെ ഉദ്ദേശം അവൾ സ്വയം ചിന്തിക്കാതിരുന്നില്ല. അവളൊന്നും മിണ്ടുന്നില്ല അനങ്ങുന്നില്ല എന്ന് കണ്ടതും വിലാസിനി എണീറ്റ് കബോർഡിനടുത്തേക്ക് നടന്നു. അത് തുറന്ന് അതിൽ നിന്നും അവൾക്ക് ഇടാനുള്ള എന്തൊക്കെയോ തിരഞ്ഞെടുത്ത് തിരികെ വന്നു. എണീക്ക് അമ്മായിയുടെ മോള്. ഇങ്ങനെ ഇരുന്നാ എങ്ങനെയാ? ഈശ്വരൻ വിളിച്ചാൽ പോവാതെ പറ്റുമോ? എല്ലാം ഉൾക്കൊള്ളാൻ പഠിക്കണം. അവളെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്ന നേരം പറഞ്ഞു. ചാരു ദേവകിയെ നോക്കി. ദേവകി കണ്ണുകൊണ്ട് ചെല്ലാൻ കാണിച്ചതും അവൾ എണീറ്റ് അവൾക്കൊപ്പം നടന്നു. ദാ ഇത് പിടിക്ക്. എന്നിട്ട് വേഗം രണ്ട് കപ്പ് വെള്ളം തലയിൽ കൂടി ഒഴിച്ചിട്ട് ഇങ്ങ് വാ. അമ്മായി കഴിക്കാൻ എടുത്തു വെക്കാം. പറയുന്നതോടൊപ്പം തന്നെ എടുത്ത ഡ്രസ്സ് അവളുടെ കയ്യിൽ വെച്ചു കൊടുത്തു. ചാരു അത് വാങ്ങി അകത്തേക്ക് കയറി ഡോറടച്ചു. അവർ നേരെ കട്ടിലിനടുത്തേക്ക് വന്നു. ദേവകി എണീറ്റതും അവർ ആ ബെഡ്ഷീറ്റ് ഒന്ന് വലിച്ചു. മറുഭാഗത്തിരുന്ന ദിനു അവരെ കണ്ണുയർത്തി നോക്കി. ഒന്ന് മാറങ്ങോട്ട് പെണ്ണേ. എത്ര ആൾ വന്നിരുന്നതാ. ഇതൊന്ന് മാറ്റി വേറെ ഒന്ന് ഇടണം. വെറുതെ പത്രാസം കാണിച്ചിരിക്കാൻ കുറേ ആളുകളും. ദിനുവെ ഒന്ന് കണ്ണുരുട്ടി നോക്കി അവർ സ്വയം പറഞ്ഞു. അവൾ അതിനേക്കാൾ വലിയ നോട്ടം തിരിച്ചു കൊടുത്തു. അടക്കം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടും ഇവിടെ ഈ കെട്ടിക്കളച്ച് നിൽക്കുന്ന എന്തിനാ?
ബെഡ്ഷീറ്റ് മാറ്റി വേറെ വിരിക്കുന്നേരം വിലാസിനി പിറുപിറുത്തു. ദേ എന്തേലും പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറഞ്ഞോണം. ഈ പത്രാസുകാർ തന്നെയാ അവർക്ക് ഇത്രയും നാളുണ്ടായിരുന്നത്. നിങ്ങളൊക്കെ എവിടെയായിരുന്നു? അല്ല, എന്താ ഇപ്പോൾ ഈ നാടകത്തിന് ഉദ്ദേശം? ദിനു അവർക്ക് നേരെ ചീറി. ദിനു! ശാസനയോടുള്ള ദേവകിയുടെ വിളി വന്നതും അവൾ അമ്മയെ നോക്കി. പിന്നെ കുറേ നേരമായി തുടങ്ങിയിട്ട് ഒരു വലിയ പുള്ളി വന്നിരിക്കുന്നു. അവളുടെ അമ്മായി ആണെങ്കിൽ ആ സ്ഥാനത്ത് നിൽക്കാം, ബാക്കിയുള്ളവരുടെ മേലേക്ക് കയറണ്ട. ഇതൊരു മരണവീടാണ്, പലരും വരും പോവും. അതൊന്നും നിങ്ങൾ അന്വേഷിക്കണ്ട. ദിൻഷയുടെ ചാട്ടം കണ്ടതും വിലാസിനി ഒന്ന് പരുങ്ങി. ദിനു നിർത്താനാ പറഞ്ഞത്, ദേവകി വീണ്ടും പറഞ്ഞു. ആ നിർത്തുവാ, പറയാനുള്ളത് ആദ്യമേ പറഞ്ഞില്ലേൽ ഇവരൊക്കെ തലയിൽ കയറി നിരങ്ങും. ദിൻഷ അവരെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. അപ്പോഴേക്കും ചാരുവും കുളി കഴിഞ്ഞ് വന്നിരുന്നു. എന്താ ദേവമ്മേ, ദിൻഷേച്ചി എവിടെ? കഴിക്കാനുള്ള ഡ്രസ്സ് ബിന്നിലേക്കിട്ട് ചാരു ദേവകിക്കടുത്തേക്ക് വന്നു. അവരെ നോക്കിക്കൊണ്ട് വിലാസിനിയും പുറത്തേക്കിറങ്ങി. ഒന്നുമില്ലടാ, അവളുടെ സ്വഭാവം അറിയുന്നതല്ലേ. അമ്മായി എന്തോ പറഞ്ഞത് അവൾക്ക് പിടിച്ചില്ല. മോൾ ഇതൊന്നും കാര്യാക്കണ്ട. അവളുടെ മുടിയൊന്ന് കോതി ഒതുക്കി കൊടുക്കുമ്പോഴേക്കും വിലാസിനി ചാരുവിനുള്ള ആഹാരവും കൊണ്ടുവന്നിരുന്നു. വല്ലതും കഴിക്കുവോ ചേ? എണീച്ച് നിൽക്കണ്ടേ? ചെറിയൊരു ടേബിൾ വലിച്ചിട്ട് അതിലേക്ക് പ്ലേറ്റും വെള്ളവും വെച്ചു വിലാസിനി. ചാരു അവരെയും ഭക്ഷണത്തിലേക്ക് നോക്കി ബെഡിലേക്കിരുന്നു. അവളുടെ ഇരിപ്പ് കണ്ടതും ദേവകി കൈകഴുകി വന്നു ആ പ്ലേറ്റ് എടുത്തു. അതിൽ നിന്നും ചോറ് ഉരുളയാക്കി അവൾക്ക് നേരെ നീട്ടി. ദാ കഴിക്ക്. ചാരു കണ്ണു നിറച്ചുകൊണ്ട് വാ തുറന്നു. റൂമിൽ നിന്ന് ഇറങ്ങി ഫോണും എടുത്ത് അടുക്കളപ്പുറത്തേക്ക് വന്നതും സൈഡിൽ നിന്ന് ശബ്ദം കേട്ടതും വിലാസിനി തിരിഞ്ഞു നോക്കി. നിങ്ങൾ വരുന്നുണ്ടോ? എത്ര നേരമായി ഇത്? കാവിമുണ്ട് മടക്കി കുത്തി ഒരു കള്ളി ഷർട്ടും ഇട്ട് മുടി ഒന്ന് പിന്നിലേക്ക് കൈവച്ച് ഒതുക്കി ഇരുനിറത്തിൽ ഒരുത്തൻ ദേഷ്യത്തോടെ അവനെ നോക്കി നിൽപ്പുണ്ട്. ഹാ, നിന്നെ വിളിക്കാൻ ഇറങ്ങിയതാ ഞാൻ. വിലാസിനി അവനടുത്തേക്ക് ധൃതിയിൽ ചെന്നു. വാ, എന്നാ പോയിട്ട് കുറേ കാര്യങ്ങളുള്ളതാ. ഇന്നത്തെ ഒരു ദിവസം അങ്ങോട്ട് പോയി. അവൻ പോക്കറ്റിൽ നിന്നും സിഗരറ്റ് എടുത്ത് കത്തിച്ചു. നീ ആ സാധനം ഒന്ന് കളയുന്നുണ്ടോ? പറയുന്നതോടൊപ്പം വിലാസിനി ആ സിഗരറ്റ് അവൻ്റെ ചുണ്ടിൽ നിന്നെടുത്ത് ദൂരേക്കെറിഞ്ഞു. അവൻ ദേഷ്യത്തോടെ അവരെ നോക്കി. ഞാൻ വരുന്നില്ല, ഇവിടുത്തെ ചടങ്ങൊക്കെ കഴിയട്ടെ. നീ പോയി ഒന്ന് കുളിച്ച് വൃത്തിയായി ഈ വേഷമൊക്കെ മാറി ഒരു മനുഷ്യക്കോലത്തിൽ ഇങ്ങ് വാ. അവർ അവനെ അടിമുടി നോക്കിക്കൊണ്ട് അവനെയും വലിച്ച് പറമ്പിനറ്റത്തേക്ക് നടന്നു. ഇവർക്കിത് എന്തിൻ്റെ സൂക്കേടാ? കയ്യിൽ നിന്ന് വിടുന്നുണ്ടോ? നിങ്ങളില്ലേൽ വേണ്ട, എന്നെ ഒന്നും കിട്ടില്ല ഇവിടെ പെറ്റുകിടക്കാൻ. അവൻ ഒച്ചയെടുത്തതും വിലാസിനി അവൻ്റെ കയ്യിലൊന്ന് തല്ലി. ഒച്ച വച്ച് ഇവിടെയുള്ളവരെ കൂടി അറിയിക്കേണ്ട നിന്റെ സൽസ്വഭാവം. പറമ്പിൻ്റെ മൂലക്കിലായി നിർത്തിയിട്ട് ഒരു കാറിൻ്റെ മറവിലേക്ക് നിന്നു വിലാസിനി. ചുറ്റിനും ഒന്ന് കണ്ണോടിച്ചു. അല്ലെങ്കിലേ ഇവിടെ ഒരുത്തിക്ക് നൂറ് നാക്കാണ്. അതെങ്ങാനും കേട്ട പിന്നെ അത് മതി. വിലാസിനി പിറുപിറുത്തു. എടാ മണ്ട, ഈ കാണുന്ന വീടും പുരയിടവും ആ പെണ്ണിൻ്റെ പേരിലാ. അതിൻ്റെ തള ചത്തപ്പോൾ ഇനി അത് ഒറ്റയ്ക്കാ ഇവിടെ. പോരാത്തതിന് പത്തമ്പതിനായിരം രൂപ ശമ്പളമുള്ള ജോലിയുമുണ്ട് അതിന്. അവർ അല്പം ശബ്ദം താഴ്ത്തി പറഞ്ഞു. അതിന്? വിമൽ ഒന്നും മനസ്സിലാവാതെ അവരെ തുറിച്ചു നോക്കി. ഇങ്ങനെ ഒരു തീരുമണ്ടൻ. അവിടെ എന്താ ഉള്ളത്? അച്ഛൻ കള്ളും കുടിച്ചുള്ളതെല്ലാം വിറ്റ് തുലച്ചു. ഉള്ള വീടാണെങ്കിലോ നിന്റെ ഒരു ബിസിനസ് കാരണം ബാങ്കുകാർ കൊണ്ടുപോകുന്ന എൻ്റെ പേടി. അവർ ആവലാതിയോടെ നെഞ്ചിൽ കൈവച്ചു. നമ്മളിപ്പോൾ ഒരു തഞ്ചത്തിൽ അങ്ങോട്ട് നിന്നാ ഈ കാണുന്നതൊക്കെ നമുക്ക് കിട്ടും. വിലാസിനി അവനടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങി നിന്നു. ആ, അങ്ങോട്ട് ചെന്നാൽ മതി, ഇപ്പം തരും വീടും പറമ്പും. നിങ്ങൾക്ക് എന്താ പ്രാന്തായോ തള്ളേ, വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ? ഇത്രയും കാലം തിരിഞ്ഞു നോക്കാണ്ട് ഇപ്പോൾ അതും പറഞ്ഞ് ചെന്നാൽ മതി. അവൻ അവരെ ഒന്ന് പുച്ഛിച്ചു വിട്ടു.
തിരികെ നടക്കാനാഞ്ഞു. ഓ, ഇവനൊക്കെ എൻ്റെ വയറ്റിൽ തന്നെ പിറന്നല്ലോ. അവിടെ നിൽക്ക്. എടാ, അതിനൊക്കെ ഞാനൊരു വഴി കണ്ടുവച്ചിട്ടുണ്ട്. തിരിഞ്ഞു പോകാൻ നിന്ന് അവനെ പിടിച്ചു നിർത്തി. അവൻ അവരെ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. എടാ കുരുത്തം കെട്ടവനെ, അവളെ നിന്റെ മുറപ്പെണ്ണ. നമുക്കിവിടെ കൂടി ആ പെണ്ണിൻ്റെ മനസ്സിൽ നീ കയറി പറ്റാൻ നോക്ക്. ഈ ബഹളമൊക്കെ ഒന്ന് ഒതുങ്ങിയാൽ നമുക്ക് തന്നെ കല്യാണക്കാരിയെ മുന്നോട്ട് വെക്കാം. ആരും ചോദിക്കാനും പറയാനും ഒന്നും കാണില്ല. അവർ കൗശലത്തോടെ പറഞ്ഞു മോനെ നോക്കി. അവൻ്റെ മുഖവും ആ പറഞ്ഞത് കേട്ട് ഒന്ന് തെളിഞ്ഞു വന്നു. ഈ പറഞ്ഞത് കൊള്ളാം. അവനൊന്ന് തലയിളക്കി. അതാ പറയുന്നേ, നീ ഇപ്പോൾ പോയിട്ട് നാളെ ഈ താടിയും മുടിയും ഒക്കെ ഒന്ന് വെട്ടി ഒതുക്കി മനുഷ്യക്കോലത്തിൽ വാ. അപ്പോഴേക്ക് ഇവിടെയുള്ളവരെയൊക്കെ ഓടിക്കാൻ പറ്റുമെന്ന് ഞാനും നോക്കട്ടെ. വിലാസിനി അവൻ്റെ തലയിലും മുഖത്തൊക്കെ തലോടിക്കൊണ്ട് അവനെയും കൂട്ടി അവരുടെ വണ്ടിക്കടുത്തേക്ക് നടന്നു. അവർ അവിടുന്ന് പോയതും ദിൻഷ കാറിൽ നിന്നിറങ്ങി. ഓഹോ, അപ്പോൾ അതാണ് രണ്ടിൻ്റെയും പ്ലാൻ. ഓക്കെ, കാണാലോ ഇത് ഇവിടെ വരെ പോകുമെന്ന്. ദിൻഷ ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് കൈകൾ കെട്ടി കാറിലേക്ക് ചാരി. തുടരും.